എല്ലാവർക്കും നല്ല നമസ്കാരം. ചുമയോ പനിയോ നിങ്ങൾക്കുണ്ടോ? എനിക്കെന്തായാലും ചുമയും പനിയുണ്ട്. ചുമയും പനിയും കിട്ടിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് സൗണ്ടും പോയൊക്കെ പോയി. നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിലില്ലേ, ചാലക്കുടി താലൂക്ക് ആശുപത്രി, നമുക്കെല്ലാം അഭിമാനമായിട്ടുള്ള ചാലക്കുടി താലൂക്ക് ആശുപത്രി. ഈ ആശുപത്രിയിൽ പനി, ചുമ തുടങ്ങി നിരവധി രോഗങ്ങളായിട്ട് വന്നിരിക്കുന്ന ആളുകളുടെ ക്യൂ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അത്ര നീണ്ട ക്യൂ. 4 മണിക്കും 5 മണിക്കൊക്കെ ഡോക്ടറെ കാണാൻ വന്നിരുന്നിട്ട് ഇപ്പോഴും ഛർദിയായിട്ട് കുട്ടീനെയും കൊണ്ട് വന്നേക്കണ ഒരു അമ്മച്ചിനെ കണ്ടു. അതേപോലെ തന്നെ പനിയായിട്ട് വന്നിരിക്കുന്ന ഒരു കൊച്ചിനെയും കൊണ്ട് വന്നിട്ടുള്ള ഗൃഹനാഥൻ. അങ്ങനെ നിരവധിയായിട്ടുള്ള രോഗികൾ ഇപ്പോൾ ഈ താലൂക്ക് ആശുപത്രിയിൽ വന്നിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള ആളുകൾ. ഒരു ഡോക്ടറെ വെച്ചിട്ടാണ് ഇവർ ഈ പറഞ്ഞ ഈ സംഭവം മുഴുവൻ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അർജൻറ്റ് ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഡോക്ടർക്ക് ഇവിടെ നിന്ന് പോകും, ആ ഡോക്ടർക്ക് പോകേണ്ടി വരും. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി അവസാനിച്ചു. അതേപോലെ തന്നെയാണ് ഒരു പോലീസ് കേസ് മറ്റു കാര്യങ്ങളായിട്ട് ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴും ഡോക്ടർക്ക് കൊണ്ടുവരും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ ഒരു ഡോക്ടറെ വെച്ചുകൊണ്ട് ഇതെങ്ങനെയാണ് ഇത് ഓടിക്കാൻ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംഭവമാണ്. ആളുകൾ കഷ്ടപ്പെടാണ്. ഞാൻ ഇതേ സംഭവവുമായി ബന്ധപ്പെട്ട് കുറച്ച് മാസങ്ങൾക്ക് മുന്നൊരു വാർത്ത ചെയ്താൽ ഇവിടുത്തെ ഈ പാവപ്പെട്ട ആളുകളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി. അപ്പോൾ ഒരു ഡോക്ടറെ വെച്ചിട്ടാണ് ഈ ഹോസ്പിറ്റലിൽ ഇപ്പോൾ മുഴുവനായിട്ട് കൊണ്ടുപോകുന്നത്. എത്രയോ രോഗികൾ വന്ന് ക്യൂ ആണ്. ഏതെങ്കിലും ഒരു സീരിയസ് ആയിട്ടൊരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഡോക്ടർക്ക് പോകേണ്ടി വരും. നിങ്ങൾ വന്ന് ഈ ഹോസ്പിറ്റലിൽ വൈകുന്നേര സമയങ്ങളിൽ എല്ലാ ജനപ്രതിനിധികളും ഇവിടെ വന്ന് നോക്കണം. ഞാനതാ പറയണത്, എല്ലാ ജനപ്രതിനിധികളും നിങ്ങൾ വന്ന് സ്വകാര്യ ആശുപത്രിയിൽ നിങ്ങൾ ചികിത്സിക്കാൻ പൊക്കോ, പക്ഷേ നിങ്ങൾ ഇവിടെ വരുന്ന രോഗികളുടെ സ്ഥിതി എന്താണെന്നുള്ളത് വന്ന് ഈ ഹോസ്പിറ്റലിൽ ഒരു 6 മണി കഴിയുമ്പോൾ നിങ്ങൾ വന്ന് നോക്കണം. മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു നമ്മുടെ മേലൂരുള്ള ഒരു ചേട്ടൻ്റെ മകൻ കൈയൊടിഞ്ഞ് രണ്ടൊടിച്ചിലൊടിഞ്ഞിട്ട് ഇവിടെ ഓർത്തോ ഡോക്ടറില്ല, അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഈ പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണക്കാരായ ആളുകളെ ഏറെ ആശ്രയിക്കുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ സ്ഥിതി അതീവ ശോചനീയമാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ജനകീയ ഭരണാധികാരികളാണ് ചാലക്കുടി നഗരസഭയിലോ അതല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ചാലക്കുടി പട്ടണത്തിലൊക്കെ ഉണ്ട് എങ്കിൽ ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇത് സാധാരണക്കാരുടെ പ്രശ്നമാണ്, പാവപ്പെട്ടവരുടെ പ്രശ്നമാണ്. പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ചേർത്ത് നമ്മുടെ മഹാത്മാഗാന്ധി എന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങളൊരു വികസനം നടപ്പിലാക്കുന്നെങ്കിൽ ആ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളെയും കൂടി ഉദ്ദേശിച്ചിട്ട് വേണം ആ വികസനം നടപ്പിലാക്കാൻ. ഇതായിരുന്നു നമ്മുടെ ആദരണീയനായ ശിവചേട്ടൻ ചെയർമാനായിരിക്കുന്ന സമയത്ത് അദ്ദേഹം പിറകിലുള്ള മഹാത്മാഗാന്ധിയുടെ ചിത്രം ചൂണ്ടിക്കാണിച്ച് പറഞ്ഞത്. ശിവചേട്ടൻ, ഇവിടുത്തെ സ്ഥിതി വളരെ ശോചനീയമാണ്. അങ്ങ് ചെയർമാനായിരിക്കുന്ന സമയത്ത് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ക്യൂവാണ്. അമ്മമാർ കൊച്ചു കുട്ടികളെയും കൊണ്ടുവന്ന് കൈയൊടിഞ്ഞ് ഛർദി പനി മുതലായ രോഗങ്ങളാൽ അമ്മമാർ അപ്പന്മാരൊക്കെ വന്ന് കൊച്ചു കുട്ടികളെയും കൊണ്ട് ഇവിടെ ക്യൂ നിൽക്കാണ്. ഒരു അർജൻറ്റായിട്ടൊരു കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഡോക്ടർ പോയി. ഇവിടെ രണ്ടാമതൊരു ഡോക്ടറോ മറ്റു സംവിധാനങ്ങളോ വേണ്ടതല്ലേ? ഒരാളും ഇതിൽ ഇടപെടുന്നില്ല. അന്ന് നഗരസഭ രണ്ടാമതൊരു ഡോക്ടറെ വയ്ക്കുമെന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ ഇടപെടലും ഇവിടെ ഉണ്ടായിട്ടില്ല. രോഗികൾ മുഴുവൻ ഈ ഹോസ്പിറ്റലിനെ പ്രാഗിക്കൊണ്ട് ഇറങ്ങിപ്പോവാണ്. എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കൊട്ടിഘോഷിക്കുമ്പോഴും താലൂക്ക് ആശുപത്രിയുടെ സ്ഥിതി ഇതാണ്. നമ്മളിവിടെ വന്നിട്ടുള്ള പേഷ്യൻസ് മുതലായ ആളോട് ചോദിക്കാം. അതുപോലെ തന്നെ കേന്ദ്ര റബ്ബർ ബോർഡ് വൈസ് ചെയർമാൻ, നമ്മുടെ ചാലക്കുടി SNDP union secretary നമ്മുടെ ഉണ്ണികൃഷ്ണേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് കൂടി, ബാക്കി രോഗികൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കൂടി നമുക്ക് ചോദിച്ചറിയാം.
ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരു പേഷ്യൻ്റായിട്ട് വന്നതാണ്. ഞാൻ വന്നിട്ടിപ്പോൾ ഒരു ഏകദേശം 2 മണിക്കൂറാവാണ്. പക്ഷേ അതിൽ സങ്കടകരമായ അവസ്ഥ, 5:30 മണിക്ക്, സമയം ഇപ്പോൾ 8 മണിയായി, 5:30 മണിക്ക് വന്ന പേഷ്യൻ്റ് ഇവിടെ ക്യൂവിൽ നിൽക്കുകയാണ്. ഒരു ഡോക്ടറാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒരു എമർജൻസി വന്നാൽ ആ ഡോക്ടർ വേണം. ഈ ഹോസ്പിറ്റലിലെ മൊത്തം ചാർജായിട്ട് ഏക ഡോക്ടറാണ് ഇന്നിപ്പോൾ ഇവിടെ ഉള്ളത്. ഇതാണ് നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിലെ അവസ്ഥ. പാവപ്പെട്ടവന് വരാനും അവനൊരു ആശ്രയമാകേണ്ട സ്ഥലത്ത് പനിയും ചുമയും പിടിച്ചിട്ടുള്ള ആൾക്കാർ, വളരെ ഗുരുതരമായിട്ടുള്ള ആൾക്കാർ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഒരു ഗതികേടാണ് നമ്മുടെ ഈ ആശുപത്രിയിൽ. എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുമ്പോഴും ഡോക്ടർമാരുടെ ആ ഒരു ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ പരിചയമുള്ള മുഴുവൻ ആളുകളും ചേട്ടാ അത് പറയ് പറയ് എന്ന് പറയുമായിരുന്നു. അത് അവരുടെ സങ്കടമല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഒന്ന് രണ്ടാൾക്കാർ തിരിച്ചു പോയി. അവർക്ക് പ്രഷർ കൂടിയിട്ടുള്ള ആൾക്കാരൊക്കെ അവർ തിരിച്ചു പോയി. നമ്മൾ പറഞ്ഞു ഡോക്ടർ ഇല്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് പോയി കാണാൻ പറഞ്ഞു. കാരണം ഞാൻ റിസൾട്ട് മേടിച്ച് നോക്കിയപ്പോൾ വളരെയധികം പ്രഷർ കൂടുതലാണ് ആ പയ്യന്. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു പോയി വേറൊരു ആശുപത്രി പോകാനായിട്ട് ഞാൻ നിർദ്ദേശിക്കുകയായിരുന്നു. വളരെ ദുഃഖകരമായൊരവസ്ഥയാണ്. ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ ഒരു എമർജൻസി വന്നപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയി. അത് ഇപ്പോൾ ഡോക്ടറില്ല. ഇപ്പോൾ ഒരു ഡോക്ടർ വരും എന്ന് പറയുന്നു, എത്തിയിട്ടില്ല ഡോക്ടർ. നീണ്ട നിരയാണ്, പല ആൾക്കാരും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്, ഡോക്ടറെ കാണാൻ പറ്റാണ്ട്. വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ ഈ അവസ്ഥ. അപ്പോൾ സാധാരണക്കാരൻ്റെ ഒരു ആശ്രയമായ സ്ഥലത്ത് എന്ത് കാര്യം ചെയ്താലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അടിയന്തരമായി അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സങ്കടമാണ്. കാരണം പാവപ്പെട്ട ആൾക്കാർ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ 5:30-ക്ക് വന്ന പേഷ്യൻറ്റിനെ നമ്മൾ നേരിട്ട് കണ്ട് എന്നോട് പറഞ്ഞ കാര്യമാണ്. ഇപ്പോഴും ആ പേഷ്യൻ്റ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവരെ വേണമെങ്കിൽ വിളിച്ച് ഞാനിവിടെ പറയിപ്പിക്കാം. പക്ഷേ അവരുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. അതിനൊരു മാറ്റം അനിവാര്യമാണ്. നമ്മളെന്ത് വികസിച്ചു എന്ന് പറയുമ്പോഴും അടിസ്ഥാനപരമായൊരു പാവപ്പെട്ടവൻ്റെ ആശ്രയമാകേണ്ട നമ്മുടെ ആശുപത്രിയിൽ ഡോക്ടർമാരില്ല എന്നുള്ളത് വളരെ ഗതികേടാണ്. ഇപ്പോൾ തന്നെ ഒരു എമർജൻസി വന്നാൽ ഈ നിൽക്കുന്ന ഡോക്ടർമാർ, ഒരു ഡോക്ടറുള്ള ആ ഡോക്ടർക്ക് ഈ പേഷ്യൻസിനെ നോക്കാൻ കഴിയില്ല. വേറെ എമർജൻസി വന്നാൽ അല്ലെങ്കിൽ മറ്റൊരു പോലീസ് കേസായിട്ട് ബന്ധപ്പെട്ട് വന്നാൽ ഇവിടെ നിൽക്കുന്ന പേഷ്യൻസ് മുഴുവൻ വഴിയാധാരായി, അത് നോക്കാൻ ആളില്ല. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു ഡോക്ടറാണുള്ളത്. അത് വളരെ സങ്കടകരമായ അവസ്ഥയാണ്. അടിയന്തരമായി നടപടി സ്വീകരിക്കണം എന്നാണ് പറയുന്നത്.
എത്ര സമയമായി ചേട്ടൻ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിട്ട്?
ഞാൻ ഒരു 5:30 ആയപ്പോൾ വന്നതാണ് ഇവിടേക്ക്, എൻ്റെ മോന് പനിയായിട്ട്. എന്നിട്ട് അവരവിടെ സീറ്റിൽ വയ്യാണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ വരിയിൽ നിൽക്കണ്. ഇവിടെ ആകെ ഒരു ഡോക്ടറുള്ളൂ. അർജൻറ്റായിട്ട് ആര് വന്നാലും ഡോക്ടർ അപ്പം എനിക്ക് പോകും.
ചേട്ടൻ്റെ വീട് എവിടെ?
എൻ്റെ വീട് ചാലക്കുടി തന്നെയാണ്, കൂടപ്പുഴയാണ് എൻ്റെ വീട്.
ആ
പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ സാധാരണ അസുഖമായിട്ട് വരുന്നവർ ഇവിടെ കാത്തു നിൽക്കേണ്ടി വരണ. പക്ഷേ കാത്തു നിൽക്കുന്നത് എത്ര നേരം കാത്തു നിൽക്കേണ്ടി വരുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഒരു 10 മണിയായാലും എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുമോന്ന് അറിയില്ല.
പല ആൾക്കാരും തിരിച്ചു പോയില്ലേ ഇപ്പോൾ?
ചേട്ടൻ
പല ആൾക്കാരും പോയിട്ടുണ്ട്, എന്തോരം ആൾക്കാരെ പോയേ. പിന്നെ ഇപ്പം ഞങ്ങൾക്കിനി മോന് ഇതിൽ എൻ്റെ ചീട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൽ 100 ഡിഗ്രി പനിയാണ് കാണിച്ചാണ്. ഇത് എനിക്ക് പോയിട്ട് നാളെ വരാൻ പറ്റുമോ? ഇന്ന് തന്നെ കാണിക്കാണ്ട്.
അപ്പോൾ ഡോക്ടറെയും കൂടി ആവശ്യം ഇവിടെ ഉണ്ട്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാണ്ട് ഇത് ഇങ്ങനെ ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെയാണ്.
കൊച്ചു വളർന്നുകൊണ്ടിരിക്കുക അവിടെ.
ഇപ്പം അടുത്തൊന്നുമല്ല, ഞാൻ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം രണ്ടാഴ്ച മുന്നേ വന്നപ്പോഴും അല്ലെങ്കിൽ ഒരു മാസം മുന്നേ വന്നപ്പോഴും ഒക്കെ ഇത് തന്നെ അവസ്ഥ. ഇവിടുത്തെ വൈകിട്ടായ ഒരു 10 മണി വരെ തന്നെങ്കിലും ഒരു വേറൊരു ഡോക്ടറെയും കൂടി സേവനം ഇവിടെ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
പാവപ്പെട്ടവൻ്റെ ആശ്രയ കേന്ദ്രമാണ്. അദ്ദേഹം വന്നപ്പോൾ അതിൽ കുട്ടിയിരിക്കണ സങ്കടം പറയാ, നമ്മോട് ആരോടെ പറയാ, ഡോക്ടറാണെങ്കിൽ ഇല്ല. ഇനിയുണ്ട് 4 മണിക്ക് വന്നവരുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അധികാരികളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അതൊക്കെ പറയുന്നത്. വല്ലാത്തൊരു പ്രതിഷേധമാണ് അതൊക്കെ. 100 ഡിഗ്രിയുള്ള കൊച്ചിനും കൊണ്ട് 5:30 മണിക്ക് മാതാപിതാക്കൾ വന്നിരിക്കുക, ഒരാളില്ലാത്തൊരവസ്ഥ, വല്ലാത്ത ദുഃഖകരമായൊരവസ്ഥയാണത്. ഇത് പരിഹാരം കണ്ടേ പറ്റുള്ളൂ.
എപ്പോഴാ വന്നേ?
നേരിട്ട് കൊച്ചിനെ നോക്കില്ല.
എപ്പോഴാ വന്നത്?
4 മണിക്ക് കൊണ്ടുവന്നതാണ് കുഞ്ഞിനെ ഇവിടെ.
ആ, എന്താ പറ്റിയ കൊച്ചിന്?
അറിയാമോ, കൊച്ചിന് ഛർദിലായിട്ട് 2 വയസ്സുള്ള കുട്ടി ഇത്ര നേരമായിട്ട് നോക്കിയില്ല. ഇപ്പോഴാണ് വിളിച്ചേക്കണത്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ്, എക്സ്റേ എടുക്കാൻ പറഞ്ഞ്, എല്ലാം ചെയ്തിട്ട് ഇത്ര നേരമായിട്ടും കൊച്ചിനെ
ഡോക്ടർ മറ്റേ ഡോക്ടർ പോയി, പുതിയ ഡോക്ടർ വന്നിട്ടില്ല.
ഇപ്പം എത്ര സമയമായി?
ചെയ്തിട്ടില്ല, അഡ്മിറ്റ് ആക്കിയില്ല. ഇപ്പൊ 4 മണി ഇപ്പൊ സമയം എന്തായി?
ഇതിപ്പോ
മണി 8 ആകുമ്പോഴല്ലേ സാറ്?
8 മണി.
ഇത് എനിക്ക് നോക്കിയേ, ഇതിപ്പോ ഇന്ന് ഡോക്ടറെ കാണാണ്ട് പറ്റില്ല.
ഇങ്ങനെയൊക്കെയാണ് ഡോക്ടർ.
100 ഡിഗ്രി പനി വെച്ച് നാളെ വരാന്ന് പറഞ്ഞ് പോകാൻ പറ്റുമോ?
ഗവൺമെന്റ് ആശുപത്രി പിന്നെ എന്തിനാണ് വെച്ചേക്കണത്? ഡോക്ടർ 24 മണിക്കൂർ ഉണ്ടാകണമെന്ന് വെച്ചിട്ടല്ലേ?
ആ റിസൾട്ടിൽ തന്നെ അവൻ്റെ ചെറിയ ചതവുണ്ട്, നമുക്കത് കാണാണ്ട് പറ്റൂലേ.
ഇതൊക്കെ ചെയ്യാൻ പാടില്ല.
അത് അവരുടെ അവസ്ഥ ഇത് തന്നെയാണ്.
അതാ കൊച്ചു ഛർദിലോട് ഛർദിലാണ്. 2 വയസ്സുള്ള കുട്ടീനെ എന്തെങ്കിലും വന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം പറയുമോ?
ആ സമയം വേറൊരു ഡോക്ടർ ഉണ്ടായെങ്കിൽ ഈ സാധാരണ അസുഖമുള്ളവർക്ക് വേഗം കണ്ട് കണ്ട് പോവാം.
വേഗം കണ്ടു പോയായിരുന്നു.
ഇപ്പൊ.